നമ്മുടെ ഹോസ്പിറ്റലിൽ ഒരു ചരിത്ര സംഭവം നടന്നിട്ട് നീ ഇവിടെ അരക്കുട്ടയിൽ പട്ടിയിരിക്കുന്ന പോലെ ഇരിക്കുവാണോടാ നിനക്ക് ശമ്പളം തരുന്നത് ഞാനാ പേര് വിളിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സാറേ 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 എന്ന് എന്ന് വിളിക്കണം നീ തന്നെയല്ലേ ഉദ്ദേശിച്ചത് ഇത് ഏതാണ് ഈ മൊബൈൽ ടവർ ബ്ലാക്ക്

ഇവൻ കാരണം ഞാൻ ഞാൻ പണം കൊണ്ട് നിവിടെ എടാ എന്റെ മേടിക്കുന്ന തൊഴിലാളി ഇവന്റെ നിനക്കറിയോ രണ്ടും ഒരുമിച്ച് ഒരേ ക്ലാസ്സിൽ പഠിച്ചവരാ ിയത്ടിച്ചവരാ പട്ടി പോവും പത്താം ക്ലാസ് ഇവൻ ചതിച്ചിട്ടാ ഞാൻ പത്താം ക്ലാസ് തോറ്റത് ഈ രാജ്യത്ത് എന്നാടാ ഉണ്ടായത് നിനക്കറിയോ പത്താം ക്ലാസ്സിൽ പരീക്ഷ നടക്കുന്ന സമയം ഇംഗ്ലീഷ് പരീക്ഷ ഇവൻ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ തുണ്ടെടുത്ത് വെച്ച് എഴുതുക ഞാൻ പറഞ്ഞു എനിക്കോട് ഒരു തുണ്ട് താടാ ഞാനും കൂടി എഴുതിട്ടടാ ഇവൻ പോക്കറ്റിൽ നിന്ന് ഒരു തുണ്ടെടുത്ത് എനിക്ക് തന്നു ഞാൻ അത് നോക്കി വള്ളി പുള്ളി തെറ്റാതെ അതുപോലെ വരച്ചു വെച്ചു പരീക്ഷ കഴിഞ്ഞപ്പോ എന്നോട് പറയുക ആ തുണ്ടിങ് താടാ അമ്മച്ച് മരുന്ന് മേടിക്കാൻ തന്ന തുണ്ടാണെന്ന് പിന്നെ ഞാനങ്ങനെ പരീക്ഷ ജയിക്കും പിന്നെ സയൻസ് പരീക്ഷ ഇവനെ ആഞ്ഞു വെച്ച് എഴുതുക സാറാണെങ്കിൽ നല്ല ഉറക്കം ഞാൻ പറഞ്ഞു എന്നെ കൂടി ഒന്ന് കാണിച്ചടാ ഞാനും കൂടി എഴുതിട്ടടാ ഇവൻ സയൻസിന്റെ പുസ്തകം എടുത്ത് വന്നിട്ട് പറയാ നീ നോക്കി എഴുതിക്കോളാൻ എന്നോട് നോക്കി എഴുതിക്കോളാൻ ജീവിതത്തിൽ ഇന്നേ വരെ പുസ്തകം വായിച്ചിട്ടില്ലാത്ത ഞാൻ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്തുമ്പോഴേക്കും പരീക്ഷാ സമയം കഴിഞ്ഞു നീ മൊയിലാളിക്ക് മീസ് കിടണ്ട അങ്ങനെ ഇവൻ ചതിച്ചിട്ടാണ് ഞാൻ പത്താം ക്ലാസ് തോറ്റത് എടാ പത്താം ക്ലാസ് തോറ്റപ്പ എന്റെ അപ്പനോട് നീ നീനി പഠിക്കാനായി കിടക്കാട്ട് പോകണ്ട പടിഞ്ഞാട്ട് പോയിക്കോളാൻ പൊയ്ക്കോളാൻ അങ്ങനെ ഞാൻ ബോട്ടിൽ പോയി ആ കടക്കാറ്റും വെയിലും ഒക്കെ കൊണ്ടാടാ ഞാൻ ഇങ്ങനെ ഇരുട്ടിന്റെ ആത്മാവായി പോയത് ശരിയാടി വരെ കറുത്തുപോയി ഇവൻ ഡോക്ടറായിട്ട് വന്നപ്പോ ഞങ്ങളുടെ കരയിൽ സ്വീകരണം അന്ന് അവിടെ വെച്ച് ആ ആൾക്കൂട്ടത്തിൽ വെച്ച് എന്നെ അറിയുമെന്ന് വെച്ചപ്പോ ഇവ മുഖത്ത് നോക്കി പറയുക

എനിക്കൊരു ഷെയ്ഖിന്റെ ആഡംബര ബോട്ടിൽ ജോലി ഒരു ദിവസം ഷെയ്ഖും ഭാര്യയും കൊച്ചും കൂടി ബോട്ടിൽ കയറി കടലിൽ കാണാൻ വന്നു കുഞ്ഞൊരു പന്തുമായി ബോട്ടിൽ ഓടിക്കളിക്കുന്നു പ്ലത്തോ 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 ഓടിക്കളിക്കുന്നുളും പന്ത് കടലിൽ വീണു മൂന്ന് വയസ്സുള്ള കുട്ടി പന്തിന് പുറകെ നാട് കടലിലേക്ക് എടുത്ത് ചാടി അതിന്റെ പിന്നാലെ ഷെയ്ഖിന്റെ ഭാര്യ എടുത്ത് ചാടി അതിന്റെ പിന്നാലെ ഞാൻ എടുത്ത് ചാടി ഒന്നിനും നീന്തറിയില്ല കർത്താവ് പറഞ്ഞു ഷിബുവേ നിന്റെ ചാടൂ ചാടൂ എല്ലാവരും നോക്കി ചാടി ഈ ഷിബു കുഞ്ഞിനെ രക്ഷിച്ചു രക്ഷിച്ചു പിന്നെ ഭാര്യയെ എടാ നീ ഭാഗത്താണ് നടുക്കടലിൽ കിടക്കുന്ന എല്ലേക്ക് എടാ ഞാൻ മൂന്നുപേരെ രക്ഷിച്ചു അപ്പൊ പത്ത് പതിനഞ്ച് എണ്ണക്കിണറുള്ള ഷെയ്ക്ക് മൂന്ന് ജീവൻ രക്ഷിച്ചതിന്റെ പ്രതിഫലമായി അതിലൊരു എണ്ണക്കിണർ എനിക്ക് എഴുതി തന്നു പടിഞ്ഞാട്ട് പോയി പഠിച്ചതിന്റെ ഓർമ്മയില്ലാത്തവനെ നാല്പത് ലക്ഷത്തിന്റെ കാർ വാങ്ങിയപ്പോ ഞാൻ ഒരു കോടിയുടെ കാർ വാങ്ങി ഇവൻ അയ്യായിരം സ്ക്വാർപ്പിയുടെ വീട് വെച്ചപ്പോ ഞാൻ പതിനായിരം സ്ക്വർപ്പിൻ്റെ വീട് വെച്ചു പണം കൊണ്ട് ഇവനെ എവിടെയൊക്കെ തോപ്പിക്കാമോ അവിടെ ഒക്കെ തോപ്പിച്ചു എഴുന്നേക്കട എഴുന്നേറ്റന്റെ സ്വഭാവം മാറും അവസാനം ഇവന് ശമ്പളം കൊടുക്കുന്നവനാകണമെന്ന് ആഗ്രഹിച്ചു അങ്ങനെ ഈ ആശുപത്രിയിൽ വന്ന് തമ്പരാനൊക്കെ പാർട്ട്നർഷിപ്പ് എടുത്തപ്പോൾ ഒരേ ഒരു കാര്യമേ ഷിബു ആവശ്യപ്പെട്ടുള്ളൂ ഒരച്ച കാര്യം ഇവന് ശമ്പളം കൊടുക്കുന്നത് എൻ്റെ കൈ കൊണ്ടാവണമെന്ന് അതിനുവേണ്ടി ഷിബു പറഞ്ഞെത്തും എല്ലാ മാസവും ഒന്നാം തീയതി ജസ്റ്റ് ഡിസംബർ അതൊരു സുഖം ഒന്നോട്ട് പത്ത് വരെ ഒന്നിച്ചു പഠിച്ചവന് ഓർമ്മയില്ലെന്ന് പറഞ്ഞതിൻ്റെ പ്രതികാരം ഇപ്പൊ ഇവനെ തൊഴിലാളിയാ ഞാൻ ഇവന്റെ എനിക്ക് അതിൽ അസൂയ രക്ഷിക്കുക ഇന്നിവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയാൽ എനിക്ക് ഇതിൽ കൂടുതൽ ശമ്പളം കിട്ടും എനിക്ക് നിന്റെ ശമ്പളക്കാരനാണെന്ന് പറയുന്നതിൽ ഒരു ആക്ഷേപമില്ല വിവരവും വിദ്യാഭ്യാസവും ഇല്ലെങ്കിലും നിന്റെ കയ്യിൽ പണമു അതുകൊണ്ട് എന്തൊക്കെ നേടാൻ ഒക്കും ഒക്കില്ലാന്ന് വ്യക്തമായ ധാരണയും എനിക്കും അന്ന് നിന്നെ അറിയില്ലെന്ന് പറഞ്ഞാൽ അന്ന് തന്നെ സാഹചര്യം ഇന്ന് നീ എന്റെ സുഹൃത്താണ് കളിക്കൂട്ടുകാരനാണെന്ന് പറയുന്നത് ഇന്ന തന്നെ സാഹചര്യം നീ കരിമ്പൂച്ച ഒന്ന് പുറത്തേക്ക് വിടും കുപ്പി മേടിക്കാനാണോ എടാ എനിക്ക് നിന്നോട് സ്വകാര്യമായി ചില സംസാരിക്കാനുണ്ട് ഏതായാലും ഈ കരിമ്പൂച്ചിക്ക് തമ്പുരാൻ നമ്മുടെ കൂടെ വരുത്തി അത്താളൊന്നും കൊടുക്കില്ലല്ലോ കൊടുക്കോ നീ അങ്ങോട്ട് വാർന്നിക്കു നീ ഇങ്ങോട്ട് വരൂ പുറത്തു പോകൂ എന്ന് പറയുന്നതിന്റെ ഇംഗ്ലീഷ് വാക്ക് എന്താ പറഞ്ഞു ഞാൻ തപാശക്ക് പറഞ്ഞാ ശമ്പളം കൂട്ടിത്തരം പോടാ ബോഡാ പള എന്താണ് നിനക്കും നിന്റെ ഹോസ്പിറ്റലും അഭിമാനിക്കാം ഒരു ഡിഗ്രി കൂടി ഞാൻ എടാ ആശുപത്രിയുടെ ബോർഡിനേക്കാൾ വലിയ ബോർഡ് വേണമെടാ നിന്റെ ഡിഗ്രി എഴുതി വെക്കാൻ അടുത്ത മാസം മുതൽ ശമ്പളം ഉണബോ ഒരു ലക്ഷം രൂപ കൂടുതൽ എണ്ണേണ്ടി വരും അതും എടാ തമ്പുരാൻ സംഭവിച്ചു എടാ രോഗികൾ നിന്നെ പോലും വിദ്യാഭ്യാസം ഇല്ലാത്തവരല്ല അവർ നോക്കുമ്പോ യു എസ് എന്നൊരു ഡിഗ്രി ലണ്ടനിൽ നിന്ന് ജർമ്മനിന്ന് കാഞ്ഞിരപ്പള്ളി നിന്ന് മുണ്ടക്കയത്ത് നിന്ന് ഒരു മനുഷ്യൻ എന്തിനാണ്ട് ഇത്രയും ഡിഗ്രി എടാ മെഡിക്കൽ വ്യാപാര രംഗത്തെ ഏറ്റവും മികച്ച തന്ത്രങ്ങൾ ഒന്നായത് പിന്നെ തമ്പുരാൻ്റെ ഏതാണ്ട് അഞ്ഞൂറ് കോടിക്ക് മുകളിൽ മുടക്കുമെന്നുള്ള ഈ സ്ഥാപനത്തിന്റെ വെറും പത്തിനൊന്ന് മാത്രം മുടക്കിയ ആളന്നെ അറിയപ്പെടാത്ത ഷെയർ കോളേജ് ഇനിയും ഉണ്ടാകും പക്ഷെ ഈ ഹോസ്പിറ്റൽ അറിയപ്പെടുന്നത് തമ്പുരാന്റെ ആശുപത്രി എന്നാണ് അതിലൊക്കെ ഉപരി ഡോക്ടർ ഹരികരണം ഞാനും ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആശുപത്രിയാണ് നീ എന്നെ കാര്യം ആശുപത്രി ബോധമില്ലാത്തതുകൊണ്ട് ചില യാഥാർത്ഥ്യങ്ങൾ നിന്നെ എന്ന് മാത്രം എനിക്കൊരു ലക്ഷ്യമുണ്ട് അതിന് എനിക്ക് സഹായമാണ് ഒരു പെൺകുട്ടിയുടെ കാര്യം ഒരു ഒരു തമ്പുരാട്ടി തമ്പുരാട്ടി കുട്ടി പട്ടിക്കുട്ടി രാമവർമ്മയുടെ കഴിഞ്ഞ് എന്റെ ജൂനിയർ ആയിട്ടാണ് ചെയ്ത് ഇന്ന് അവളെ എന്ത് കഴിഞ്ഞു വരും വരട്ടെ വളരെ കാലം കൊണ്ട് ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ആഗ്രഹം എന്താണ് എനിക്ക് അവളെ കല്യാണം കഴിക്കണം നീ ഏതെങ്കിലും പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി ധാരാളം പറഞ്ഞു അവർക്ക് ആർക്കും എതിർപ്പില്ല പിന്നെ മനസ്സിലൊരു പ്രേമ അവരോടൊക്കെ പറയും അത് അതിന്റെ രീതി നീ വളരെ വൈകി പോയി മോനെ അവളുടെ വിവാഹം തീരുമാനിച്ചു എപ്പോ ആരുമായിട്ട് വരൻ സുന്ദരൻ സുമുക്കൻ സുശീലൻ ഇവിടെ പേരുണ്ടോ എല്ലാ ഒരാൾ തന്നെയാണ് കോടീശ്വരൻ അതിന്റെ അഹങ്കാരമില്ലാത്തവൻ നീ പറ ഞാൻ തന്നെ ഷിപ്പു ഒരു കാര്യം പറയുമ്പോ തമാശയായിട്ട് വരല്ലേ എടാ എടാ ഇത് തമാശ അല്ലടാ അമ്മച്ചിയാണ് നിന്നാണ് ഞാൻ പറഞ്ഞത് സത്യമാണ് ആര് സത്യവീരുമാനിച്ചത് ഞാൻ തീരുമാനിച്ചു ഒറ്റ ഒറ്റമാലുണ്ടല്ലോ ക്ലാസ് പാസ്സാവാത്തവൻ പത്താം ക്ലാസ് പാസ്സാകത്തിന് കഴിക്കാൻ പാടില്ല കൊക്കിൽ ഒതുങ്ങുന്ന കൊത്തു എടാ ഈ സാധനം എന്റെ കൊക്കിൽ ഒതുങ്ങില്ല നിനക്കെങ്ങനെ മനസ്സിലായി എടാ നീ എന്റെ കൊക്ക് കണ്ടിട്ടുണ്ടെ ഇങ്ങനെ കൊത്തി എടുത്തോണ്ട് പറക്കും ഞാൻ ദുബായിലോട്ട് അവിടെ എണ്ണ കിണറിക്കിടന്ന് രണ്ടുപേരും കൂടി നീന്തി കുളിക്കും എടാ ലോറിയിൽ പണം കൊണ്ടുവന്ന് തമ്പുരാന്റെ മുന്നിലേക്ക് ഞാൻ എടാ ഇതാ ഞാൻ പറഞ്ഞത് നിനക്ക് വിവരമില്ല പണം കൊണ്ട് എന്തൊക്കെ നേടാൻ നോക്കും നോക്കില്ല എന്ന് തിരിച്ചറിവില്ലെന്ന് എടാ തമ്പുരാൻ സമ്മതിക്കണം പിന്നെ അവള് സമ്മതിക്കണം എന്റെ പ്രൊഫഷണൽ ഏറ്റവും മികച്ച സ്കോളറാണ് ഞാൻ സ്കൂളിലെ കാര്യമൊന്നും പറയണ്ട നീ ചരിയ ഡോക്ടർ ഹരിഹരന് മുമ്പിൽ കുടിയന്മാർ രോഗികൾ നിൽക്കും പക്ഷേ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ആശുപത്രിയുടെ റവന്യൂ ബാലൻസ് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ പണം ഈ ഡോക്ടർ ബോധ്യമാകും ആ ഞാനാണ് പ്രകൃതി ആവശ്യപ്പെടുന്നത് നീ ടിപ്പറിലല്ല വാഗണി കൊണ്ടു പണം മറിച്ചാലും തമ്പ്രാൻ ജാവളി മൊക്കെ കാണിക്കും അങ്ങനെ കാണിക്കൂടാ നീ വിലകള വില പോകുന്നത് പെണ്ണ് എടാ ഒരു നല്ല ആ നിന്റെ അച്ഛൻ അപ്പ അമ്മയ അമ്മ എടാ അങ്ങനെ നീ ഇന്നലെ നമ്പൂതിരിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എടാ പെണ്ണ് ചോദിക്കെ ഞാൻ ചോദിക്കാം കിട്ടുന്ന വാങ്ങുന്നു എന്തേ ഒരു മത്സരത്തിന് ഷിബു തയ്യാ ഞാനും തയ്യാറോക്കില്ല മോനെ തോക്ക് എന്റെ മുരുകൻറെ കയ്യിലുണ്ട് മോനെ

ഇവിടെ മാത്രമല്ല മെഡിക്കൽ ശാസ്ത്ര രംഗം മുഴുവൻ നമ്മുടെ ഈ നേട്ടത്തിൽ അത്ഭുതപ്പെട്ടിരിക്കുകയാണ് കേരളത്തിന് വിദേശത്ത് നിന്നും രോഗികൾ ഇങ്ങോട്ട് ഒഴുകിയെത്തും ഹൃദയം കിട്ടി എന്നുള്ളതാണ് നമ്മുടെ ഭാഗ്യം ആ ഡോണറെ പറ്റി ചോദിച്ചവരൊക്കെ ഞാൻ പറഞ്ഞത് അതൊരു വൈകാരിക പ്രശ്നമാണ് പുറത്തുവിടുന്നതിൽ അവർക്ക് താല്പര്യമില്ല അദ്ദേഹത്തിൽ നന്നായി പിന്നെ പേഷ്യന്റിനെ സന്ദർശിച്ചു അദ്ദേഹം പൂർണ്ണ വെരി ഗുഡ് അല്ലേ ഹരികറിനെത്തിയില്ലേ ഇന്ന് നൂറ്റി പതിനഞ്ച് ആ ഒരാളെ നോക്കുന്നതിന് മുന്നൂറ്റി എൺപത് രൂപ വെച്ച് നൂറ്റി പതിനഞ്ച് രൂപ അത് മാത്രം ഹോസ്പിറ്റലിൽ ദിവസം നാൽപ്പതിനായിരം രൂപ ഇനി എത്ര വൈകിയാലും അദ്ദേഹം നോക്കിയാൽ മതി ശാറ്റും പിടിക്കുന്ന എത്രയോ പേർ ഇത് കൈപുണ്യമാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മാശയായിട്ട് തോന്നുന്നു യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും ഉണ്ട് ഈശ്വരൻ സ്പർശിക്കുന്നത് പോലെ ചില ഡോക്ടർമാർ ഹരികരനെ പോലുള്ളത് ചികിത്സിക്കുകയല്ല യേശുക്രിസ്തു രോഗികളെ എന്ന് പറയുന്നത് പോലുള്ള ഒരു ഹീലിംഗ് ടച്ച് ആ അതിരിക്കട്ടെ തന്നെ അഭിനന്ദിച്ചു ആ പിശുക്കൻ കെട്ടിപ്പിടിച്ച് മൂർത്താവിൽ ഉമ്മ തന്നിട്ട് നന്നായി കുട്ടി എന്ന് പറയലേ കേട്ടു രാമവർമ്മ അദ്ദേഹത്തെ പറ്റി പറയുമ്പോ നൂറ് നാവ ഇത്രയും മിടുക്കനായി ഒരാൾ ഇതുവരെ അവിടെ പഠിച്ചിട്ടില്ലെന്നാ അവര് പറയുന്നത് ഈ ഭൂമിയിലേക്ക് ദൈവം സമ്മാനിച്ച സ്റ്റെത്തുമായി വന്ന പിഷൻ എന്നൊക്കെയാ വിശേഷണം അദ്ദേഹം നമ്മുടെ സ്ഥാപനത്തില എല്ലാവർക്കും എല്ലാ നേട്ടങ്ങളും മരത്തിലൂടെ സ്വന്തമാക്കിയാണ് നാളെ നാളെ എന്റെ മകളുടെ പേരും കുറിച്ചു വെക്കാൻ ഒായിരം കഥകളുമായിട്ടാ ഞാൻ എയിംസിൽ നിന്ന് വന്നിരിക്കുന്നത് സാറിന്റെ കൂടെ നിന്ന് ഒരു സെൽഫി എടുത്ത് എനിക്ക് ഇന്ന് തന്നെ അറിയായിരുന്നു എന്നോടൊപ്പം ഒരു അതിഥി കൂടി ഉണ്ട് ഞങ്ങൾ അങ്ങേ കാത്തിരിക്കും ഇന്നത്തെ സന്തോഷം എല്ലാവരുടെ മനസ്സിലും നിറഞ്ഞു പൊന്തുകയാണ് അതൊന്ന് ഓപ്പൺ ചെയ്യേണ്ടത് നമുക്ക് ആരാ ഡോക്ടർ അതിന് നമ്മുടെ ഈ നല്ല ദിവസത്തിന് രസം കൊല്ലാൻ ആരാത് അവരുടെ മനസ്സിൽ സങ്കടത്തിൻ്റെ ഒരു കടൽ വല്ലാതെ കലഹിക്കുന്നു അമേ കടന്നു തോന്നോളൂ അമ്മയുടെ മകരെ അപകടം പറ്റി ഇവിടെ കൊണ്ടുവന്നു ഇരുപത് വയസ്സുള്ള ദിലീപ് രണ്ടു ദിവസം അയാൾ വെന്റിലേറ്ററിൽ മരണപ്പെട്ട ആ കുട്ടിയെ എംബാ ചെയ്ത് ബോഡി വിട്ടുകൊടുത്തു ശവശരീരം കുളിപ്പിക്കരുത് എന്ന നിർദ്ദേശത്തോടെ ആചാരപ്രകാരം കുട്ടിയെ കുളിപ്പിക്കാത്ത ചിതിയിലേക്ക് എടുക്കരുത് എന്ന ശരീരം കുളിപ്പിക്കാൻ കുളിപ്പിക്കാതെടുത്തപ്പോ അവരിൽ നിന്നും എല്ലാം എടുത്തു മാറ്റിയിരിക്കുന്നു ഹൃദയം കരൾ വൃക്കകൾ എല്ലാം ായി ഈ അമ്മ എന്റെ മുന്നെത്തിയിരിക്കുന്നു നമ്മൾ ആഘോഷിക്കുന്ന ശാസ്ത്ര വിജയം മറ്റൊരു ശരീരം തുടിക്കുന്ന ഹൃദയം ഈ അമ്മയുടെ ഭാഗിയാണോ ആണെങ്കിൽ